നമ്മുടെ പ്രതിപക്ഷ നേതാവ് vdsatheesan ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് എനിക്ക് തോന്നുന്നത്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളും പച്ച നുണകളും ഒരു ഉളുപ്പുമില്ലാതെ പറയാനും, രാവിലെ പറഞ്ഞ കാര്യം ഉച്ചയാകുമ്പോഴേക്ക് മാറ്റി പറയാനും, ഉച്ചയ്ക്ക് പറഞ്ഞത് രാത്രിയാകുമ്പോഴേക്ക് തിരുത്തി പറയാനും പറ്റുന്ന ഒരു അപൂർവ ജന്മമായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം UDF അധികാരത്തിൽ വന്നാൽ എന്താണ് സംഭവിക്കുക അതിനെക്കുറിച്ച് പറഞ്ഞ കാര്യം ഒന്ന് കേൾക്കാം.
പ്രവർത്തന നിരതമായ ഒരു സർക്കാരാണ് UDFന്റെ വാഗ്ദാനം. പ്രവർത്തന നിരതമായ good governance, good governance, good governance.
Good governance എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പച്ച മലയാളം മികച്ച ഭരണ നിർവഹണമുള്ള സ്റ്റേറ്റ് ആക്കി മാറ്റും. പഠിച്ച് പറയുന്ന ആളാണ് vdsatheesan എന്നാണ് മാധ്യമങ്ങൾ അദ്ദേഹത്തിന് കൽപ്പിച്ചു കൊടുത്ത പേര്. അങ്ങനത്തെ ഒരാളാണിത് പറയുന്നത്. ഈ പറച്ചിൽ വേറൊരു അർത്ഥം കൂടിയുണ്ട്. നിലവിൽ ഇവിടെ ഗുഡ് ഗവേണൻസ് അഥവാ മികച്ച ഭരണ നിർവഹണമുള്ള സ്റ്റേറ്റ് അല്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്നാൽ അതേ സമയത്ത് നമ്മൾ മറക്കരുത്, മുമ്പ് oommenchandy ഭരിച്ചിരുന്ന സമയത്ത് oommenchandy ഭരണത്തെക്കുറിച്ച് അന്നത്തെ കോൺഗ്രസിന്റെ നേതാവായിരുന്ന ഇതേ മനുഷ്യൻ, ഇതേ vdsatheesan പത്രക്കാരോട് പറഞ്ഞത്, പത്രക്കാർ ചോദിക്കുമ്പോൾ അയാള് ഗവൺമെന്റിനെതിരെ, oommenchandy ഭരണത്തിനെതിരെ വാതോരാതെ സംസാരിച്ചപ്പോൾ പത്രക്കാർ ചോദിക്കുകയാണ്, അപ്പോൾ ഇവിടെ കൊള്ളയാണ് നടക്കുന്നത് എന്നാണോ നിങ്ങൾ പറയുന്നത്? vdsatheesan പറഞ്ഞു, അല്ല, തീവട്ടിക്കൊള്ള. എന്ന് വെച്ചാൽ oommenchandy ഭരണത്തെ തീവട്ടിക്കൊള്ള എന്ന് വിശേഷിപ്പിച്ച മഹാനാണ് പറഞ്ഞത്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഗുഡ് ഗവേണൻസ് ആക്കി മാറ്റും. അപ്പോൾ നിലവിൽ ഗുഡ് ഗവേണിംഗ് സ്റ്റേറ്റ് ഏതാണ്? നമുക്ക് ജെമിനിയോടൊന്ന് ചോദിക്കാം.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഭരണനിർവഹണമുള്ള സംസ്ഥാനമായി കേരളം ഒന്നാമത്. ഡിജിറ്റൽ സേവനങ്ങൾ, വികസനം, സാമൂഹിക സുരക്ഷ എന്നിവയിലെ മികവ് കാരണം ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണ ഇ-ഗവേണൻസ് സംസ്ഥാനമായി കേരളം പ്രഖ്യാപിക്കപ്പെട്ടു. പബ്ലിക് അഫയേഴ്സ് സെന്ററിന്റെ സൂചിക പ്രകാരം മികച്ച ഭരണത്തിനുള്ള അംഗീകാരവും, നഗരഭരണ സൂചികയിൽ UGI പ്രജ ഫൗണ്ടേഷന്റെ പഠനത്തിൽ ഒന്നാം സ്ഥാനവും കേരളം നേടിയിട്ടുണ്ട്. കേരളത്തിന്റെ ഭരണപരമായ നേട്ടങ്ങൾ. 1. പൂർണ്ണ ഇ-ഗവേണൻസ്: സർക്കാർ സേവനങ്ങൾ വേഗത്തിലും സുതാര്യമായും ജനങ്ങളിലെത്തിക്കാൻ ഇ-സേവനം പോർട്ടലിലൂടെ 900 ലധികം സേവനങ്ങൾ ഡിജിറ്റൈസ് ചെയ്തു. 2. മികച്ച ഭരണനിർവഹണം: പബ്ലിക് അഫയേഴ്സ് ഇൻഡെക്സ് 2020 മുതൽ 21 വരെ പ്രകാരം വലിയ സംസ്ഥാനങ്ങളിൽ ഭരണം നടത്തുന്നതിൽ കേരളം ഒന്നാമതാണ്. 3. നഗരഭരണം അർബൻ ഗവർണൻസ്: പ്രജ ഫൗണ്ടേഷന്റെ പഠനത്തിൽ നഗരഭരണ സൂചികയിൽ കേരളം ഒന്നാം റാങ്ക് നേടി. 4. വികേന്ദ്രീകൃത ആസൂത്രണം: തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികൾ വലിയ അധികാരങ്ങളും ഫണ്ടും നൽകി വികേന്ദ്രീകൃത ആസൂത്രണം കാര്യക്ഷമമാക്കി. 5. ഏറ്റവും കുറഞ്ഞ അഴിമതി: ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ 2019 ലെ റിപ്പോർട്ടിൽ അഴിമതി കുറഞ്ഞ സംസ്ഥാനമായി കേരളം തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു.
ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹ്യ സുരക്ഷ, ഭൂമി രജിസ്ട്രേഷൻ, പൊതുവിതരണ സംവിധാനം PDS തുടങ്ങിയ വിവിധ മേഖലകളിൽ ഡിജിറ്റൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങളാണ് കേരളത്തെ ഒന്നാമതെത്തിച്ചത്.
നോക്കൂ, ഒന്നോ രണ്ടോ വിഷയത്തിലല്ല, നിരവധിയായ വിഷയങ്ങളിലാണ് കേരളം ഒന്നാം സ്ഥാനത്ത് എത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗുഡ് ഗവേണിങ്സ് അംഗീകാരം കേരളത്തെ തേടിയെത്തിയത്. ഈ വസ്തുത ആർക്കറിയാം? VD Satheesan അറിയാം. VD Satheesan ഇത് പറയുമ്പോൾ മുന്നിലിരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കും അറിയാം. എന്നാൽ അത് മാധ്യമ പ്രവർത്തകർ തിരിച്ച് VD സതീശനോട് ചോദിക്കില്ല. കാരണം എന്താണ്? അങ്ങനെ ചോദിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് ആർക്ക് പോകും? അത് LDF സർക്കാരിന്, പിണറായി സർക്കാരിന് പോകും. അത് പാടില്ല. അതുകൊണ്ട് VD സതീശനെ അത്തരം ചോദ്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ഈ പറയുന്ന UDFന് വേണ്ടി എക്സ്ട്രാ ടൈം ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചേയില്ല. അതേ സമയത്ത് നമുക്കിത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. മറവിയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുഗ്രഹം. എന്നാൽ മറവി തന്നെയാണ് പലപ്പോഴും ശാപം. 10 വർഷം മുമ്പുള്ള ആ UDF കാലം നമ്മൾ മറന്നു പോവാതിരിക്കാൻ അന്ന് ഇതേ ഇപ്പോ UDFന് വേണ്ടി എക്സ്ട്രാ ടൈം ജോലി ചെയ്യുന്ന ഇതേ മാധ്യമങ്ങളിൽ ഒന്ന് കൊടുത്ത ഒരു വാർത്തയുടെ കുറച്ച് ഭാഗം മാത്രം ഒന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് വരാം.
മന്ത്രിയുണ്ടായിട്ടും ആദിവാസി ഊരുകളിൽ പട്ടിണി. മന്ത്രിയുണ്ടായിട്ടും നാടുനീളെ മാലിന്യവും പട്ടികളും. മന്ത്രിയുണ്ടായിട്ടും പകർച്ചപ്പനിയും മരുന്നുക്ഷാമവും. മന്ത്രിയുണ്ടായിട്ടും കയ്യേറിപ്പോകുന്ന സർക്കാർ ഭൂമി. പറഞ്ഞു തുടങ്ങിയാൽ തീരില്ല. റോഡിലിറങ്ങിയാൽ കാണുന്നതൊക്കെ കുഴികൾ. പ്രാഗിപ്പോകുന്നത് മന്ത്രി ഇബ്രാഹിം കുഞ്ഞിനെ. റേഷൻ കടയിൽ ചെന്നാൽ അരിയില്ല, പയറില്ല. ഒടുക്കത്തെ അഴിമതിയാണെന്ന് അറിയാതെ പ്രാഗിപ്പോകുന്നത് മന്ത്രി അനൂപ് ജേക്കബ് ഇല്ലാഞ്ഞിട്ടാണോ? സൽഭരണം കേന്ദ്രത്തിലും കേരളത്തിലും നടക്കുന്നതുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുകയാണ് ജനം. അതിനിടയിലാണ് പുനഃസംഘടനാ തമാശയുമായി മുഖ്യമന്ത്രി ആശ്വാസം നൽകുന്നത്. പുതുതായി +1 തുടങ്ങുന്ന സ്കൂളുകളിലെ 10ാം ക്ലാസുകളിൽ എത്ര വിദ്യാർത്ഥികളുണ്ടെന്നുകൂടി അന്വേഷിക്കണം. വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്കാണ് വേണ്ടത്, സമുദായങ്ങൾക്കല്ല. കേന്ദ്രീകൃത അലോട്ട്മെന്റിന്റെ പ്രായോഗിക പ്രശ്നങ്ങൾ പരിഹരിച്ചിരുന്നു എങ്കിൽ അൺഎയ്ഡഡിലേക്ക് ഇത്രയും പേർ പോവില്ലായിരുന്നു. ചെയ്തു കൂട്ടിയതിലും നിലവിലുള്ളതിലും തെറ്റുകളുണ്ടോ എന്ന് പരിശോധിച്ച് തിരുത്താതെ അധികാരത്തിന്റെ മറവിൽ ശുദ്ധമായ കച്ചവടമാണ് നടക്കുന്നത്.
എന്ന് വെച്ചാൽ സമസ്ത മേഖലയിലും ദുരന്തം വിതച്ച ഒരു ഭരണമായിരുന്നു. ആ ഭരണകാലത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വാർത്താ ക്ലിപ്പാണ് നിങ്ങൾ കേട്ടത്. നിരവധിയായ ആരോഗ്യ മേഖലയെക്കുറിച്ച്, വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചൊക്കെ നിരവധിയായ കാര്യങ്ങളുണ്ട്. തുടർന്നുള്ള വീഡിയോകളിൽ ഓരോന്നും നമുക്ക് പോസ്റ്റ്മോർട്ടം നടത്തി പോകേണ്ടതുണ്ട്. അതിൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയൊക്കെ കുറിച്ച് കൂടുതൽ പറയേണ്ടത്. കാരണം മതമാണ് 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 പ്രശ്നം എന്നും പറഞ്ഞ അതേപോലെ തന്നെ അധികാരത്തിൽ വരേണ്ടത് സമുദായത്തിന് വേണ്ടി ആയിരിക്കണമെന്നൊക്കെ പച്ചക്ക് വിളിച്ച് പറഞ്ഞ KM ഷാജിയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. അത്തരം വീഡിയോസ് അടക്കം മുസ്ലിം ലീഗിലെ സാധാരണ അണികളെ, നിഷ്കളങ്കരായിട്ടുള്ള അണികളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട വീഡിയോകളടക്കം പ്രതീക്ഷിക്കാം. പരമാവധി ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.